നിറയണമേ കൃപയായി മഴയായി ഉണർവിൻ നിറവായി നിറയണമേ.
ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധാത്മാഭിഷേകത്തിന്റെ ഈ അഞ്ചാമത്തെ ദിവസം അഭിഷേകം നമ്മളെ ഒരു പുതിയ വ്യക്തിയാക്കി മാറ്റും. അഭിഷേക തൈലം വീണയുടനെ സാവൂള് അല്ലെങ്കിൽ ദാവീദ് പുതിയൊരു വ്യക്തിയായി എന്ന് സാമുവേലിന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. വീണ്ടും അപ്പസ്തോല പ്രവർത്തനത്തില് അഭിഷേകം അനന്യാസ് സാവൂളിന്റെ ശിരസിൽ കൈവെക്കുമ്പോൾ ഒരു പുതിയ വ്യക്തിയായിട്ട് മാറി. അഭിഷേകം കിട്ടിയ ഉടനെ മോശ ഒരു പുതിയ വ്യക്തിയായി. ഇന്ന് ഈ ശുശ്രൂഷ സംബന്ധിക്കുമ്പോൾ ഈ കാലഘട്ടങ്ങളിൽ ഒരു പുതിയ ഒരു അഭിഷേകത്തിന് വേണ്ടി, പരിശുദ്ധാത്മാവിനോട് ഒരു പുതിയ ചൈതന്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. പെന്തക്കുസ്ത നമ്മുടെ പുതിയൊരു വ്യക്തിയാക്കി മാറ്റും. യേശുവിന്റെ സാക്ഷ്യം വഹിക്കുന്നൊരു വ്യക്തിയാക്കി, യേശുവിന് വേണ്ടി ജീവിക്കുന്നൊരു വ്യക്തിയാക്കി മാറ്റും. പ്രലോഭനങ്ങളെ അതിജീവിക്കുന്ന, കർത്താവിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയാക്കി മാറ്റും. ഇന്നത്തെ ശുശ്രൂഷയിൽ ആ ഒരു നിയോഗത്തോടെ ഒരു പുതിയ വ്യക്തിയായി, അഭിഷേകമുള്ള കൃപയുള്ള ഒരു വ്യക്തിയായി തീരാനുള്ള ആഗ്രഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കും. ഉറച്ച വിശ്വാസത്തോടെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കർത്താവിനെ സ്തുതിക്കാം, ആരാധിക്കാം. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
യേശുനാഥന്റെ വാഗ്ദാനമേ, ദൈവിക ചൈതന്യമേ, യേശുനാഥന്റെ വാഗ്ദാനമേ, ദൈവിക ചൈതന്യമേ, ത്രിത്വത്തിൽ മൂന്നാമനാം ദൈവമേ, ഞങ്ങളിൽ നിറയണമേ. ത്രിത്വത്തിൽ മൂന്നാമനാം ദൈവമേ, ഞങ്ങളിൽ നിറയണമേ. ശക്തിയിലഭിഷേകം, അഗ്നിയിലഭിഷേകം, വിശുദ്ധിയിലഭിഷേകം ദാസരിലേകണമേ. ശക്തിയിലഭിഷേകം, അഗ്നിയിലഭിഷേകം, വിശുദ്ധിയിലഭിഷേകം ദാസരിലേകണമേ.
ഏലിയായിൽ നിറഞ്ഞവനെ, ഏലിശായിൽ കവിഞ്ഞവനെ, ഏലിയായിൽ നിറഞ്ഞവനെ, ഏലിശായിൽ കവിഞ്ഞവനെ, സ്വർഗീയ വാഗ്ദാന ചൈതന്യമേ അഭിഷേകം ചെയ്തിടണേ. സ്വർഗീയ വാഗ്ദാന ചൈതന്യമേ അഭിഷേകം ചെയ്തിടണേ. ശക്തിയിലഭിഷേകം, അഗ്നിയിലഭിഷേകം, വിശുദ്ധിയിലഭിഷേകം ദാസരിലേകണമേ. ശക്തിയിലഭിഷേകം, അഗ്നിയിലഭിഷേകം, വിശുദ്ധിയിലഭിഷേകം ദാസരിലേകണമേ.
ഈശോ മിശിഹായിൽ എത്രയും സ്നേഹിക്കപ്പെടുന്നവരെ, അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം പതിനേഴാം വാക്യം നമ്മോട് ഇപ്രകാരമാണ് ആഹ്വാനം ചെയ്യുന്നത്. ദൈവം അരുളി ചെയ്യുന്നു, അവസാന നാളുകളിൽ എല്ലാ മനുഷ്യരുടെ മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ യുവാക്കൾക്ക് ദർശനമുണ്ടാകും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നം കാണും. എൻ്റെ ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. ഈശോയുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ പെന്തക്കുസ്ത ദിനത്തോട് അനുബന്ധിച്ചുള്ള ഒരുക്കത്തോടുകൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ച് എങ്ങനെ ഒരു പുതിയ വ്യക്തികളായി രൂപപ്പെടാം എന്നാണ് നമ്മൾ ഇന്ന് പ്രത്യേകമായി കാണുക. പ്രത്യേകിച്ച് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച നാം എല്ലാവരും പരിശുദ്ധാത്മാവിനോടുള്ള അഭിഷേകത്തോടു കൂടിയാണോ നമ്മൾ ജീവിക്കുന്നതെന്ന് വിചിന്തനം ചെയ്യുവാൻ പ്രിയപ്പെട്ടവരെ ഇന്നേ ദിവസം നമുക്ക് പ്രാപ്തരാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പഴയ നിയമത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പഴയ നിയമത്തിലെ ജോസഫിന്റെ ജീവിതചരിത്രം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. ഈ ജോസഫ് ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട് അഭിഷേകമുള്ളവനായി എങ്ങനെ മാറിയെന്ന് നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. യാക്കോബിന്റെ മക്കളിൽ യാക്കോബിന് ഏറ്റവും കൂടുതൽ സ്നേഹമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ജോസഫ്.
എന്നാൽ ജോസഫിന്റെ രണ്ട് സ്വപ്നത്തോ സ്വപ്നങ്ങളെ തൻ്റെ സഹോദരന്മാർക്കിടയിൽ ഇടർച്ചകൾ സൃഷ്ടിക്കുകയാണ്. ഈ സഹോദരന്മാർ ജോസഫിനെ പൊട്ടക്കിണറ്റിലിടുകയും അവിടുന്ന് ഈജിപ്തുകാർക്ക് വിൽക്കുകയും ചെയ്യുന്ന ഒരു രംഗത്തെക്കുറിച്ചൊക്കെ വചനത്തിൽ നാം വായിച്ചു കേൾക്കുന്നുണ്ട്. എന്നാൽ പിന്നീട് ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തി ഒമ്പതാം അധ്യായം തൊട്ട് നമ്മൾ കണ്ടുമുട്ടുക, ദൈവം തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്തു കഴിഞ്ഞപ്പോൾ ഈ ജോസഫ് മറ്റെല്ലാവരിൽ നിന്നും വ്യത്യസ്തനായ ഒരു വ്യക്തിയായി മാറിയെന്നാണ് വചനം രേഖപ്പെടുത്തുക. അപ്പസ്തോല പ്രവർത്തനം മുപ്പത്തി ഒമ്പതാം അധ്യായം മൂന്നാം വാക്യം ഇപ്രകാരമാണ് പറയുന്നത്: കർത്താവ് അവനോട് കൂടെ ഉണ്ടായിരുന്നു, അവൻ ചെയ്യുന്നതൊക്കെയും മംഗളകരമായി തീർന്നു. പൊത്തിഫറിന്റെ വീട്ടിലെത്തിയ ജോസഫ്, നമുക്കറിയാം, പൊത്തിഫർ തന്റെ വീടിന്റെ എല്ലാ ചുമതലകളും ജോസഫിനെ ഏൽപ്പിക്കുന്നുണ്ട്. പിന്നീട് ഈ പൊത്തിഫറിന്റെ വീട്ടിൽ വെച്ച് ഒരു പാപത്തിന്റെ അവസ്ഥകളിലേക്ക് കടന്നു വരുമ്പോൾ പോലും ജോസഫ് അതിൽ നിന്നും രക്ഷപ്പെടുക ഈ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം അവനിലുള്ളത് കൊണ്ടാണ്. പിന്നീട് നമ്മൾ വചനം വായിച്ചു പോകുമ്പോൾ നമ്മൾക്കറിയാം, തടവറയിൽ കഴിയുന്ന യോസഫിന് അവിടെയും ഉയർന്ന പോസ്റ്റുകൾ ലഭിക്കുകയാണ്, അല്ലെങ്കിൽ ഉയർന്ന സ്ഥാനങ്ങൾ ലഭിക്കുകയാണ്. അതിന് കാരണം ഈ അഭിഷേകം അവനോട് കൂടെ ഉണ്ടായിരുന്നു എന്നതുകൊണ്ടാണ്. പിന്നീട് നമ്മൾ വചനത്തിലൂടെ വായിച്ചു വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഉൽപ്പത്തിയുടെ പുസ്തകം നാൽപ്പതാം നാൽപ്പത്തി ഒന്നാം അധ്യായം മുപ്പത്തി എട്ടാം വചനം ഈ ഫറവോയുടെ സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കുമ്പോൾ ഈ ഫറവോ ജോസഫിനെ കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: ദൈവത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്ന ഇവനെ പോലുള്ള മറ്റൊരു മനുഷ്യനെ കണ്ടെത്തുവാൻ നമുക്ക് കഴിയുമോ? പ്രിയപ്പെട്ടവരെ, പൊട്ടക്കിണറ്റിൽ നിന്നും അല്ലെങ്കിൽ ഈജിപ്തുകാർക്ക് വിറ്റ് അല്ലെങ്കിൽ പൊത്തിഫറിന്റെ വീട്ടിൽ നിന്നും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട് വീണ്ടും ഫറവോയുടെ മുമ്പിലെത്തുന്ന ഈ ജോസഫിനെ കുറിച്ച് ഫറവോ പറയുന്ന വാക്കുകളാണ്, ദൈവത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്ന ഇവനെ പോലുള്ള ഒരു മനുഷ്യനെ കാണുവാൻ നമുക്ക് കഴിയുമോ? വീണ്ടും വചനം നമ്മളെ പഠിപ്പിക്കുന്നത് ഫറവോ ജോസഫിനെ കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: നിന്നെ പോലെ വിവേകിയും ബുദ്ധിമാനുമായൊരു വേ മനുഷ്യൻ വേറെയില്ല. വിവേകം, ബുദ്ധി രണ്ടും പരിശുദ്ധാത്മാവ് നമുക്ക് പകർന്നു നൽകുന്ന ഒന്നാണ്. ഈ പരിശുദ്ധാത്മാവിന്റെ വലിയൊരു അഭിഷേകം ജോസഫിലേക്ക് കടന്നു വന്നപ്പോൾ ഈ ജോസഫ് ദൈവത്തിന്റെ മകനായി, അല്ലെങ്കിൽ ദൈവഹിതം നിറവേറ്റുന്ന മകനായി, അല്ലെങ്കിൽ ദൈവത്തിന്റെ അഭിഷേകം നിറഞ്ഞ വ്യക്തിയായി മാറുകയാണ്. അല്ലെങ്കിൽ മോശയുടെ ചരിത്രത്തിലേക്ക് വരുമ്പോൾ നമുക്കറിയാൻ സാധിക്കും, മോശയെ ഇസ്രായേൽ ജനത്തിന് വിമോചനത്തിനായി ദൈവം പ്രത്യേകമാവിധം തെരഞ്ഞെടുത്തതാണ്. മുൾപ്പടപ്പിൽ വെച്ച് മോശയെ ദൈവം പ്രത്യേകമായി വിളിക്കുന്നുണ്ട്. അങ്ങനെ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്നും മോശ രക്ഷിക്കുന്നത് ഈ ദൈവത്തിന്റെ പ്രത്യേക തെരഞ്ഞെടുപ്പും അഭിഷേകം ഉള്ളവനായിട്ടാണ്. പേടിച്ചരണ്ടിരുന്ന മോശ ധൈര്യപ്പെടുന്നത് ദൈവത്തിന്റെ അഭിഷേകത്താലാണ്.
ഉറപ്പ പുറപ്പാടിന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിച്ചുകൊണ്ട് ദൈവം മോശയോട് ഒരു സ്നേഹിതനെ പോലെ സംസാരിച്ചു. ഈ സ്നേഹിതനെ പോലെ മോശയോട് ദൈവം സംസാരിച്ചത് ദൈവത്തിന്റെ പ്രത്യേകമാവിധം അഭിഷേകം ഈ മോശയിലുള്ളത് കൊണ്ടാണ്. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ അപ്പസ്തോല പ്രവർത്തനത്തിലൂടെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തെക്കുറിച്ച് നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം പേടിച്ചരണ്ടിരുന്ന ശിഷ്യന്മാരുടെ മേലെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ പത്രോസും യോഹന്നാനും അപ്പസ്തോല പ്രവർത്തനം മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഒരു മുടന്തനെ സുഖപ്പെടുത്തുന്നു. ആ മുടന്തനെ സുഖപ്പെടുത്തി അതിന്റെ പേരിൽ പലതരത്തിലുള്ള വിചാരണകൾ നടക്കുമ്പോൾ ഈ പത്രോസ് ന്യായാധിപ സംഘത്തിന്റെ മുമ്പിൽ നിന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നത് വചനം രേഖപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്: ഒരു രോഗിയെ ഞങ്ങൾ സുഖപ്പെടുത്തിയതിന്റെ പേരിലാണ് നിങ്ങൾ ഈ വിചാരണ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ, ഇസ്രായേൽ ജനമേ അല്ലെങ്കിൽ യഹൂദ ജനമേ, നിങ്ങൾ കേട്ടുകൊള്ളുക, നിങ്ങൾ കുരിശിൽ തറച്ചു കൊല്ലുകയും എന്നാൽ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്യുകയും ചെയ്ത യേശുവിൻ ക്രിസ്തുവിന്റെ നാമത്തിലാണ് ഞങ്ങൾ ഈ രോഗിയെ സുഖപ്പെടുത്തിയത്. ഒരു പ്രത്യേകമായ ഒരു ധൈര്യമാണ്. അല്ലെങ്കിൽ ഈ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഈ ശ്ലീഹന്മാരുടെ മേൽ നിറഞ്ഞപ്പോൾ ഈ ശ്ലീഹന്മാർ ധൈര്യപൂർവ്വം ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാനായി മുന്നോട്ട് വരികയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ വചനത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ പന്തക്കുസ്തായിക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം എത്രമാത്രം എൻ്റെ ജീവിതത്തിൽ കുടികൊള്ളുന്നു എന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നതാണ്. നമ്മളെല്ലാവരും പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചതാണ്. ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച നമ്മൾ ആ പരിശുദ്ധാത്മാവിന്റെ ഹിതമനുസരിച്ചാണോ ജീവിക്കുന്നതെന്ന് നമ്മൾ നമ്മളെ തന്നെ വിചിന്തനം ചെയ്യണം. പരിശുദ്ധാത്മാവിന്റെ വരങ്ങളാലും ദാനങ്ങളാലും നിറയപ്പെട്ട ഞാനും നിങ്ങളുമൊക്കെ അനുദിനം എൻ്റെ ജീവിതത്തിലൂടെ ഈ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഉൾക്കൊണ്ടുകൊണ്ടാണോ ജീവി, അല്ലെങ്കിൽ എന്നെ കാണുന്ന മറ്റുള്ളവർക്ക് ഇവൻ ദൈവത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്ന മനുഷ്യനാണെന്ന് പറയുവാൻ സാധിക്കുന്നുണ്ടോ? നമ്മൾ ക്രിസ്തുവിന്റെ അനുയായികളായി മാറേണ്ടവരാണ്. പ്രിയപ്പെട്ടവരെ, ഈ പന്തക്കുസ്ത ദിനത്തോട് ഏറ്റവും അടുത്തൊരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകം സ്വീകരിച്ച് നമ്മളിലെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി പുതിയൊരു ക്രിസ്തുവായി ആ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്ന വ്യക്തികളായി ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കടമയും ഉത്തരവാദിത്വമുണ്ട്. അതിനായി ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമ്മുടെ കണ്ണുകൾ അടച്ച് കരങ്ങൾ ഉയർത്തി നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലലൂയ, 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 ഹാലലൂയ. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ അർപ്പിക്കുന്നു, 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 അർപ്പിക്കുന്നു. ആരാധന, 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 ആരാധന.
ദിവ്യകാരുണ്യമേ ഈശോ, സ്നേഹവാത്സല്യമേ ഈശോ, എന്റെ നെഞ്ചിൻ്റെ താളം നീയല്ലോ, എന്റെ ശ്വാസത്തിൻ നാളം നീയല്ലോ. അടിയനിതാ തിരുമുൻപിൽ അലിവോടെ എന്നെ തൊടണേ, അതുമാത്രമാണെൻ്റെ ആശ. ദിവ്യകാരുണ്യമേ ഈശോ, സ്നേഹവാത്സല്യമേ ഈശോ, എന്റെ നെഞ്ചിൻ്റെ താളം നീയല്ലോ, എന്റെ ശ്വാസത്തിൻ നാളം നീയല്ലോ. അടിയനിതാ തിരുമുൻപിൽ അലിവോടെ എന്നെ തൊടണേ, അതുമാത്രമാണെൻ്റെ ആശ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളെയും ജീവിത സാഹചര്യങ്ങളെയും ഞങ്ങൾ അമ്മേ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധാത്മാവേ, വലിയൊരു അഭിഷേകമായ ശക്തിയായി ഞങ്ങളുടെ മേൽ നിറയണമേ എന്ന ദാഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലൂടെ അവിടുന്ന് അരുളി ചെയ്യുന്നുണ്ടല്ലോ, എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കും, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നിങ്ങൾ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ ഞങ്ങൾ ബലപ്പെടുത്തണമേ, ശക്തി പകരണമേ എന്ന ദാഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഒരു പുതിയ ജനനം ഞങ്ങൾക്ക് നൽകണമേ, ഒരു പുതിയ സൃഷ്ടിയായി ഞങ്ങളെ രൂപപ്പെടുത്തണമേ ദാഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പാപത്തിൻ്റെ മേഖലയിലേക്ക്, രോഗത്തിൻ്റെ മേഖലയിലേക്ക്, തകർച്ചയുടെ മേഖലയിലേക്ക്, നിരാശയുടെ മേഖലയിലേക്ക് നിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വലിയ ശക്തി അയച്ച് ഞങ്ങളെ ധൈര്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നമുക്ക് കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.
hallelujah, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു.
Hallelujah, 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 hallelujah.
ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അർപ്പിക്കുന്നു, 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 അർപ്പിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന, പരിശുദ്ധാത്മാവേ, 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 ആരാധന, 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 ആരാധന. ഏറ്റവും ശക്തിയോടുകൂടെ പരിശുദ്ധാത്മാവേ, നിന്റെ വലിയ ശക്തമായ ഇടപെടൽ ഞങ്ങളുടെ ഓരോരുത്തരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ നൊവേനയും ലുത്തേനയും ചൊല്ലി നമുക്ക് പ്രത്യേകമാവിധം പ്രാർത്ഥിക്കാം. ഏറ്റവും ഭക്തിപൂർവ്വം പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്ന് നിറയണമേ എന്ന് ആഗ്രഹം ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ നൊവേന നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരിക.
പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരിക.
അങ്ങേ വെളിവിൻ്റെ കതിരുകൾ ആകാശത്ത് നയിക്കണമേ.
അങ്ങേ വെളിവിന്റെ കതിരുകൾ ആകാശത്ത് നിന്ന് നയിക്കണമേ.
അഗതികളുടെ പിതാവേ, ദാനങ്ങൾ കൊടുക്കുന്നവനെ, ഹൃദയത്തിൻ്റെ പ്രകാശമേ, എഴുന്നള്ളി വരിക.
അഗതികളുടെ പിതാവേ, ദാനങ്ങൾ കൊടുക്കുന്നവനെ, ഹൃദയത്തിന്റെ പ്രകാശമേ, എഴുന്നള്ളി വരിക.
എത്രയും നന്നായി ആശ്വസിക്കുന്നവനെ,
എത്രയും നന്നായി ആശ്വസിപ്പിക്കുന്നവനെ,
ആത്മാവിൻ്റെ മധുരമായ വിരുന്നേ,
ആത്മാവിന്റെ മധുരമായി വിരുന്നേ, മധുരമായ തണുപ്പേ, അലച്ചിലിൽ സുഖമേ, ഉഷ്ണത്തിൽ തണുപ്പേ, കരച്ചിലിൽ സ്വൈര്യമേ, എഴുന്നള്ളി വരിക.
മധുരമായ തണുപ്പേ, അലച്ചിലിൽ സുഖമേ, ഉഷ്ണത്തിൽ തണുപ്പേ, കരച്ചിലിൽ സ്വൈര്യമേ, എഴുന്നള്ളി വരിക. എത്രയും ആനന്ദത്തോടു കൂടിയിരിക്കുന്ന പ്രകാശമേ,
എത്രയും ആനന്ദത്തോടു കൂടിയിരിക്കുന്ന പ്രകാശമേ,
അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കുക.
അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കുക.
അങ്ങേ വെളിവ് കൂടാതെ മനുഷ്യരിൽ പാപമില്ലാത്ത യാതൊന്നുമില്ല.
അങ്ങേ വെളിവ് കൂടാതെ മനുഷ്യരിൽ പാപമല്ലാതെ യാതൊന്നുമില്ല.
വൃത്തിഹീനമായത് കഴുകുക,
വൃത്തിഹീനമായത് കഴുകുക, വാടിപ്പോയത് നനയ്ക്കുക,
വാടിപ്പോയത് നനയ്ക്കുക, മുറിവേറ്റിരിക്കുന്നത് വെച്ചുകെട്ടുക,
മുറിവേറ്റിയിരിക്കുന്നത് വെച്ച് കെട്ടുക,
രോഗികളെ സുഖപ്പെടുത്തുക,
രോഗികളെ സുഖപ്പെടുത്തുക,
കടുപ്പമുള്ളത് മായ്ക്കുക,
കടുപ്പമുള്ളത് മയപ്പെടുത്തുക,
തണുത്തത് ചൂട് പിടിപ്പിക്കുക,
തണുത്തത് ചൂട് പിടിപ്പിക്കുക,
നേർവഴിയില്ലാതെ പോയത് തിരിക്കുക.
നേർവഴിയില്ലാതെ പോയത് തിരിക്കുക.
അങ്ങിൽ ശരണപ്പെട്ടിരിക്കുന്ന വിശ്വാസികൾക്ക്
അങ്ങ് ശരണപ്പെട്ടിരിക്കുന്ന വിശ്വാസികൾക്ക്
അങ്ങ് ഏഴ് വിശുദ്ധ ദാനങ്ങൾ നൽകുക.
അങ്ങ് ഏഴ് വിശുദ്ധ ദാനങ്ങൾ നൽകുക.
പുണ്യങ്ങളുടെ യോഗ്യതയും ഭാഗ്യമരണവും നിത്യാനന്ദവും ഞങ്ങൾക്ക് തരിക.
പുണ്യങ്ങളുടെ യോഗ്യതയും ഭാഗ്യമരണവും നിത്യാനന്ദവും ഞങ്ങൾക്ക് തരിക.
ആമേൻ.
ആമേൻ.
ഏറ്റവും വിശുദ്ധിയോടെ പരിശുദ്ധാത്മാവിന്റെ ലുത്തിനിയിൽ നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വലിയ ശക്തിയും അഭിഷേകവും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നതിനായി നമുക്ക് ദാഹത്തോടെ പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ഓരോ ലുത്തിനിയ ഭാഗങ്ങളിലും ഞങ്ങളിൽ വന്ന് നിറയണമേ എന്ന് ആത്മാർത്ഥമായി തീക്ഷ്ണതയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവായ ദൈവമേ, പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവേ, പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനായ പരിശുദ്ധാത്മാവേ, പിതാവും പുത്രനും സമനായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
പിതാവിൻ്റെയും പുത്രന്റെയും സ്നേഹമായ പരിശുദ്ധാത്മാവേ, സർവശക്തനായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
ജീവദാതാവായ പരിശുദ്ധാത്മാവേ, സ്നേഹദാതാവായ പരിശുദ്ധാത്മാവേ, ശക്തിദാതാവായ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ, സഹായകനായ പരിശുദ്ധാത്മാവേ, സർവനന്മ സ്വരൂപിയായിരിക്കുന്ന പരിശുദ്ധാത്മാവേ, കരുണയാകുന്ന പരിശുദ്ധാത്മാവേ, നീതിയുടെയും ഉറവിടമാകുന്ന പരിശുദ്ധാത്മാവേ, ഭയമകറ്റുന്ന പരിശുദ്ധാത്മാവേ, പ്രത്യാശ നൽകുന്ന പരിശുദ്ധാത്മാവേ, ജ്ഞാനം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. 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 ഞങ്ങളിൽ വന്ന് നിറയണമേ.
ബുദ്ധി നൽകുന്ന പരിശുദ്ധാത്മാവേ, അറിവ് നൽകുന്ന പരിശുദ്ധാത്മാവേ, വിവേകം നൽകുന്ന പരിശുദ്ധാത്മാവേ, ആലോചന നൽകുന്ന പരിശുദ്ധാത്മാവേ, ദൈവഭക്തി നൽകുന്ന പരിശുദ്ധാത്മാവേ, ദൈവഭയം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. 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 ഞങ്ങളിൽ വന്ന് നിറയണമേ.
ആത്മശക്തി നൽകുന്ന പരിശുദ്ധാത്മാവേ, സ്നേഹമാകുന്ന പരിശുദ്ധാത്മാവേ, ശാന്തി നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
ആനന്ദമാകുന്ന പരിശുദ്ധാത്മാവേ, ക്ഷമ നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
ദയ നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
നന്മ നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
സൗമ്യത നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
ബ്രഹ്മചര്യം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
അനുസരണ നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
വിശ്വാസം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
സകലത്തെയും പൗത്രീകരിക്കുന്ന പരിശുദ്ധാത്മാവേ, സകലത്തെയും ശക്തീകരിക്കുന്ന പരിശുദ്ധാത്മാവേ, പ്രലോഭനങ്ങളിൽ നിന്ന് വിജയ വിമോചിക്കുന്ന പരിശുദ്ധാത്മാവേ, സാത്താന്റെ കുടിലതന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ ശക്തി നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
സഹനങ്ങളെ അതിജീവിക്കുവാൻ ശക്തി നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
വിശുദ്ധ കുർബാനയിൽ നിറഞ്ഞിരിക്കുന്ന പരിശുദ്ധാത്മാവേ, കൂദാശകളിലൂടെ ഞങ്ങളെ പൗത്രീകരിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
ജീവജലത്തിന്റെ അരൂപിയായ പരിശുദ്ധാത്മാവേ, നിത്യജീവനിലേക്ക് എന്നെ ആനയിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
എൻ്റെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെടുന്ന സ്നേഹമേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
ബോധജ്ഞാനത്തിന്റെ അരൂപിയായ പരിശുദ്ധ രൂപിയെ,
അങ്ങേ ദാസരായ ഞങ്ങൾക്ക് ബോധജ്ഞാനത്തിന്റെ പ്രകാശം നൽകി അരുളണമേ.
ബുദ്ധിയുടെ ദിവ്യപ്രകാശമാകുന്ന പരിശുദ്ധാരൂപിയെ,
അങ്ങേ ദാസരായ ഞങ്ങൾക്ക് ബുദ്ധി എന്ന ദിവ്യദാനം നൽകി അരുളണമേ.
വിവേകത്തിന്റെ ദിവ്യപ്രകാശമായ പരിശുദ്ധാത്മാവേ,
അങ്ങേ ദാസരായ ഞങ്ങൾക്ക് വിവേകമെന്ന ദിവ്യദാനം നൽകി അരുളണമേ.
ആത്മശക്തിയുടെ കതിരുകളാകുന്ന പരിശുദ്ധ രൂപിയെ,
അങ്ങേ ദാസരായ ഞങ്ങൾക്ക് ആത്മശക്തി എന്ന ദിവ്യദാനം നൽകി അരുളണമേ.
അറിവിന്റെ പ്രകാശമാകുന്ന പരിശുദ്ധ രൂപിയെ,
അങ്ങേ ദാസരായ ഞങ്ങൾക്ക് അറിവെന്ന ദിവ്യദാനം നൽകി അരുളണമേ.
ഭക്തിയുടെ ചൈതന്യമാകുന്ന പരിശുദ്ധ രൂപിയെ,
അങ്ങേ ദാസരായ ഞങ്ങൾക്ക് ഭക്തി എന്ന ദിവ്യദാനം നൽകി അരുളണമേ.
ദൈവഭയത്തിന്റെ പ്രതീകമായ പരിശുദ്ധ രൂപിയെ,
അങ്ങേ ദാസരായ ഞങ്ങൾക്ക് ദൈവഭയം എന്ന ദാനം നൽകി അരുളണമേ.
പരിശുദ്ധാത്മാവിന്റെ നൊവേനയിലൂടെ ലുത്തീനയിലൂടെ കടന്നുപോയി ദൈവികമായൊരു ശക്തി നമ്മുടെ ഹൃദയങ്ങളിൽ ചൊരിയപ്പെട്ട് വലിയൊരു പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മൾ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ രൂപപ്പെടുത്തുവാൻ അറിവിന്റെ ബുദ്ധിയുടെ ജ്ഞാനത്തിന്റെ ഉറവിടമായ പരിശുദ്ധാത്മാവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നിമിഷം നമ്മുടെ കരങ്ങൾ ഉയർത്തി നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവിൻ്റെ നവേനയിലൂടെ ലുത്തീനയിലൂടെയും ഞങ്ങളെ ശക്തീകരിച്ച നല്ല തമ്പുരാനെ, പരിശുദ്ധമായ ഈ ആശീർവാദ സമയത്ത് ഞങ്ങളെ ഓരോരുത്തരെയും വിശുദ്ധീകരിക്കണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാനയുടെ ആശീർവാദത്തിനായി ഭക്തിപൂർവ്വം നമുക്കൊരുങ്ങാം.
ആരാധന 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 ആരാധന. നിറയണമേ കൃപയായി മഴയായി ഉണർവിൻ നിറവായി നിറയേ.